Cooking with Raji എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് എന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ കഴിഞ്ഞ മാസം മാമോഗ്രാം ചെയ്തു. അപ്പോൾ ഇനി ഞാനൊരു അമ്പത് വയസ്സ് മുതലേ മാമോഗ്രാം ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നിട്ട് എനിക്ക് മടിച്ച് മടിച്ച് അത് പെയിൻഫുൾ ആണെന്നുള്ള അറിവ് കൊണ്ടാണ് മടിച്ച് മടിച്ചിരുന്നത്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഹെൽത്ത് ചെക്കപ്പിന്റെ ഭാഗമായിട്ട് ഞാൻ മാമോഗ്രാം ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പം പലരും എന്നെപ്പോലെ ഇങ്ങനെ തെറ്റായ ഇൻഫർമേഷൻ കൊണ്ട് പിന്നെ മാമോഗ്രാം ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അറിവിലേക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത് ഒട്ടും പെയിൻഫുള്ളല്ല, ഒട്ടും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അപ്പോൾ എല്ലാവരും, എല്ലാ സഹോദരിമാരും മാമോഗ്രാം ചെയ്തിരിക്കണം. ഒരു അമ്പത് വയസ്സ് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളെല്ലാം തന്നെ മാമോഗ്രാം ചെയ്തിരിക്കണം. അപ്പം അതുപോലെ തന്നെ ഞാൻ എൻഡോസ്കോപ്പി ഇതേപോലെ തന്നെ അന്ന് പേടിച്ചിട്ട് അസിഡിറ്റി ഉണ്ടായിട്ട് ഞാൻ ചെയ്യാതിരുന്നു. പക്ഷേ ഞാൻ എൻഡോസ്കോപ്പി അവസാനം ചെയ്തു. ചെയ്തുകൊണ്ട് എനിക്ക് ആസിഡ് റിഫ്ലക്സ് ഉണ്ടെന്ന് മനസ്സിലാവുകയും പിന്നെ എന്റെ ലൈഫ് സ്റ്റൈല് അല്പം മോഡിഫൈ ചെയ്ത് അതേപോലെ ഉള്ള ഫുഡൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്കത് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമുക്ക് ആരോഗ്യം, നമ്മൾ സ്ത്രീകൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ നമ്മുടെ കുടുംബത്തെ നമുക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ സഹോദരിമാരും ഇങ്ങനെയുള്ള ടെസ്റ്റുകളൊന്നും ഒഴിവാക്കരുത്. നമ്മൾ നല്ല ആഹാരം കഴിക്കണം. അതേപോലെ തന്നെ അത്യാവശ്യം വേണ്ടുന്ന ടെസ്റ്റുകളെല്ലാം ചെയ്ത് നമ്മുടെ ശരീരം ആരോഗ്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണം. മനസ്സിലായോ? അതായത് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഉണ്ടാക്കാതെ നമ്മൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. അതെനിക്ക് പറയാനുള്ളത്. അപ്പം മാമോഗ്രാം ചെയ്യാൻ ഒട്ടുമേ പേടിക്കണ്ട. അപ്പോൾ എല്ലാവരും ധൈര്യത്തോടെ മാമോഗ്രാം ചെയ്യുക. അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.